Koothattukulam നഗരസഭയിലെ ഹോട്ടലുകളിൽ വീണ്ടും പരിശോധനകൾ നടന്നു. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടൽ ജിതിൻ, മംഗലത്ത് താഴത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഗ്രാൻഡ് എന്നിവിടങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. തുടർന്ന് നടന്ന പരിശോധനയിൽ അഞ്ച് ഹോട്ടലുകൾ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. സ്ഥാപനങ്ങളിലെ നിലവിലെ സാഹചര്യം പരിഹരിക്കുന്നതിന് സ്ഥാപന ഉടമയ്ക്ക് നോട്ടീസ് നൽകി. കഴിഞ്ഞ ദിവസങ്ങളിലും കൂത്താട്ടുകുളം നഗരസഭയിൽ പരിശോധനകൾ നടന്നിരുന്നു. പരിശോധനയിൽ നോട്ടീസ് ലഭിച്ച സ്ഥാപനങ്ങളിലും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. സ്ഥാപനങ്ങൾ നിലവിൽ പ്രവർത്തനയോഗ്യമാണെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തി. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാകും.
കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ ഏഴ് സ്ഥാപനങ്ങളാണ്, ഹോട്ടലുകളാണ് പരിശോധിച്ചത്. രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. അവർക്ക് ഫൈൻ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മംഗലത്ത് താഴെയുള്ള ഗ്രാൻഡ് ഹോട്ടൽ എന്ന ഹോട്ടലിന്റെ പിന്നിൽ മലിനജലം കെട്ടിക്കിടന്ന് ആ, ജലജന്യ രോഗങ്ങൾ പരത്തുന്ന രോഗാണുക്കൾ അടങ്ങിയ ഒരു ആ, ജലാശയമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അത് വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമേ തുടർന്ന് ആ സ്ഥാപനം പ്രവർത്തിക്കാൻ അനുവദിക്കൂ എന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ അത് പാലിച്ചില്ല എങ്കിൽ അത് ആ- ആ സ്ഥാപനം അടച്ചുപൂട്ടുന്നുള്ള നടപടി നഗരസഭ സ്വീകരിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചയിലും ഇത്തരം ഹോട്ടലുകൾ പരിശോധന നടത്തി. ഹോട്ടൽ മുറികൾ മാത്രമല്ല, പരിസരവും പരിശോധിച്ചതിൽ വൃത്തിഹീനമായി കണ്ട സാഹചര്യം കണ്ടതിൽ അവർക്ക് നോട്ടീസ് കൊടുക്കുകയും ഏതാണ്ട് നാല് ഹോട്ടൽ പുനർപരിശോധന നടത്തിയതിൽ അവരെല്ലാം അത് വൃത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു മാറ്റമാണ്, അതായത് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു പ്രദേശമായി കൂത്താട്ടുകുളം നഗരസഭാ പ്രദേശം മാറുക എന്നുള്ളതാണ് നഗരസഭയുടെ ലക്ഷ്യം.
ഇതോടൊപ്പം മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വീടുകളുടെ, സ്ഥാപനങ്ങളുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കണമെന്നും പൊതുസ്ഥലങ്ങളിലേക്കും കെട്ടിടങ്ങൾക്ക് മുകളിലേക്കും അപകടകരമായി നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ ഉടമകൾ തന്നെ മുറിച്ചു മാറ്റണമെന്നും അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിൽ തൊഴിലാളികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കി നൽകണമെന്നും നഗരസഭാ സെക്രട്ടറി എസ് ഷീബ അറിയിച്ചു.
നഗരസഭ ആരോഗ്യ വിഭാഗം ഇന്ന് നടത്തിയ പരിശോധനയിൽ ഏഴ് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. അതിൽ നിന്നും രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ജിതിൻ ഹോട്ടൽ പ്രൈവറ്റ് സ്റ്റാൻഡിന് സമീപമുള്ളതും ഗ്രാൻഡ് ഹോട്ടൽ മംഗലത്ത് താഴത്തുള്ള ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടിച്ചെടുക്കുകയും അവർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കണ്ട അഞ്ചോളം സ്ഥാപനങ്ങൾക്ക് ആയത് പരിഹരിക്കുന്നതിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത് പാലിക്കാത്ത കെട്ടിടങ്ങൾക്കെതിരെ, സ്ഥാപനങ്ങൾക്കെതിരെ നഗരസഭ കർശനമായ നടപടിയുമായി തന്നെ മുന്നോട്ട് പോകും. മഴക്കാലം എത്തുകയും അതോടൊപ്പം തന്നെ മറ്റു പല രോഗങ്ങളും പടർന്നു പിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിഥി തൊഴിലാളികളെ താമസിപ്പിച്ചിരിക്കുന്ന പല കെട്ടിടങ്ങളും നഗരസഭയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. ആ കെട്ടിട ഉടമകൾ അവർക്ക് വേണ്ടുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അവർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നതായിരിക്കും. കൂടാതെ അപകട ഭീഷണിയിൽ നിൽക്കുന്ന മരങ്ങൾ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ അതാത് ഉടമകൾ തന്നെ മുറിച്ചു മാറ്റേണ്ടതാണ് എന്ന വിവരം കൂടി ഈ സമയം അറിയിച്ചു കൊള്ളുകയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.